Hi, hello and welcome back to my channel. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ എൻ്റെ ക്യൂട്ട് സിസ്റ്റർ കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇവളെയാണ് നേരെയാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവൾക്ക് makeup ചെയ്യണമെന്ന് നോക്കാം. So let's get started. ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ ഞാൻ അധികം കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഡയറക്റ്റ് makeup ചെറുതായിട്ട് ചെയ്യാനാണ് പ്ലാൻ. പിന്നെ അവൾക്ക് ഞാനാണ് നമ്മുടെ ഡാൻസിനൊക്കെ makeup ചെയ്ത് കൊടുക്കാറ് കേട്ടോ, അല്ലേ? പറഞ്ഞ് സംസാരിച്ച ഒരു കുഴപ്പമില്ല.
പിന്നല്ല, അതന്നെ.
2 വർഷം മുമ്പ് ഞാൻ ഫോക്ക് ഡാൻസിന് makeup ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ പറ്റുകയാണെങ്കിൽ എൻ്റെ ഫോട്ടോ എവിടെയെങ്കിലൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. സോ ഞാൻ അപ്പോൾ പണ്ടൊട്ടേ ഞാനാണ് അവളുടെ ബ്യൂട്ടീഷ്യൻ അല്ലേ?
പിന്നല്ലാണ്ട്.
ആ, അതാണ്. അപ്പോൾ നമുക്ക് makeup ചെയ്യാം. ജസ്റ്റ് ഞാൻ ആദ്യം തന്നെ മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട് നമ്മുടെ അലോവേറ ജെല്ലാണ് യൂസ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ ബഞ്ചാരാസിൻ്റെയാണ്. ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ എല്ലാം കൊണ്ടുവന്നില്ല. അപ്പോൾ ബഞ്ചാരാസിൻ്റെ അലോവേറ ജെൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാണ് ഫേസ്, കാരണം നമ്മൾ makeup ഇടാൻ പോവല്ലേ, അതുകൊണ്ട് സിമ്പിളായിട്ട്. പിന്നെ ഇവൾക്ക് ഞാൻ പ്രൈമറൊന്നും അപ്ലൈ ചെയ്യുന്നില്ല, കാരണം ഹെവി makeup വേണ്ട വെച്ചിട്ട് കുട്ടിയല്ലേ, അപ്പോൾ റിസ്ക് എടുക്കണ്ട, അതുകൊണ്ടെല്ലാം ചെയ്യുന്നില്ല. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ മോയ്സ്ചറൈസ് ചെയ്തു. ഇനി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മേക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ, I shadow ഇടാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവൾക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ എന്താ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഹെയറൊക്കെ ഇട്ട് കൊടുക്കും, അതൊക്കെ അവൾക്ക് ഇഷ്ടമാണ്. സോ നമുക്ക് നന്നായിട്ടിത് മിക്സ് ആക്കി കൊടുത്തിട്ട് അബ്സോർബ് ചെയ്യാനായിട്ട് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ BB ക്രീമും CC ക്രീമും ചെറിയ കുട്ടിയായതുകൊണ്ട് യൂസ് ചെയ്യുന്നില്ല. ഞാൻ വിചാരിക്കണ ബെറ്റർ ഫൗണ്ടേഷൻ തന്നെയാണ് കുട്ടികൾക്ക്, കാരണം ഇവരെന്തായാലും ഡാൻസിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിപ്പോൾ 1-2 മണിക്കൂറിൻ്റെ പരിപാടിയേ ഉള്ളൂ. അപ്പോൾ നോർമലായിട്ട് എങ്ങനെയാണോ നമ്മൾ ഫൗണ്ടേഷനും കോമ്പാക്റ്റൊക്കെ ഈ ഡാൻസിന് വേണ്ടി യൂസ് ചെയ്യുന്നത് അതേ ലെവലിൽ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒബ്വിയസ്ലി ഡാൻസിനൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് മാത്രം കേട്ടോ. ജസ്റ്റ് ഇതൊരു ഹാഫ് ഡേ മേക്കപ്പാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒരു 11:30 ആയിട്ടുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമുള്ള പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഫൗണ്ടേഷനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഡാസ്ലർ എറ്റേണയുടെ മജസ്റ്റിക് സ്റ്റിക്കാണ്. ഞാനിത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവൾക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒന്നിങ്ങനെ ഡോട്ട് ചെയ്ത് കൊടുക്കുക കുറേശ്ശെ, ഓവറായിട്ട് വേണ്ട, ഇത് പെട്ടെന്ന് സ്റ്റിക്ക് ആവും. അപ്പോൾ വേഗം തന്നെ ബ്ലെൻഡ് ചെയ്യണം. പിന്നെ കൊച്ചുകുട്ടിയായതുകൊണ്ട് കൺസീലറോ അതൊന്നും വേണ്ട, കാരണം നന്നായിട്ട് പോസ് ഒന്നും ഉണ്ടാവില്ല, പിന്നെ പിമ്പിൾ മാർക്സ് ഒന്നും ഉണ്ടാവാറായിട്ടില്ലല്ലോ കുട്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊന്നും വേണ്ട. സോ നമുക്കിനി ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം. ആൻഡ് ഞാൻ ബ്ലെൻഡ് ചെയ്യാനായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ പുനെ സ്റ്റോറിൻ്റെ പുതിയ ബ്രഷാണ്. ഇത് വെച്ചിട്ട് ഇത് അത്യാവശ്യം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. കുറച്ചിങ്ങനെ വൈറ്റിഷ് ആയിട്ട് നിൽക്കണമെങ്കിൽ അതൊന്ന് ഓക്സിഡൈസ് ആയിക്കോളും. പിന്നെ നമ്മൾ വേറെ പ്രൈമേഴ്സ് ഒന്നും ഇട്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയ്ക്ക് ഇങ്ങനെ എന്താ പറയുക ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണേ. അത് സാരില്ല. പിന്നെ നമുക്കിനി ഇതിനായിട്ട് ഒരു കോമ്പാക്ട് പൗഡർ അപ്ലൈ ചെയ്യാം. കോമ്പാക്ട് പൗഡറിന് ഞാൻ ഏതപ്പോൾ എടുക്കുക, ചെയ്യുന്നത് എൽ പേള എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ ഒരു സംഭവമാണ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നമ്മൾ ഫേസിൽ നന്നായിട്ട് ഡാബ് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത്രേ ഉള്ളൂ. കാര്യമായിട്ടുള്ള രീതിയിലൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക.
സിമ്പിളായിട്ടാണ് സെറ്റ് ചെയ്യണത്. ഞാൻ ഇന്ന് യൂസ് ചെയ്തതും ഈ യെല്ലോ പേളയാണ് കേട്ടോ. രാവിലെ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല എനിക്ക്, അത്ര തീരെ ലോക്കലായിട്ടൊന്നും തോന്നിയില്ല. എത്ര നേരമായിട്ട് ഞാൻ ടച്ചപ്പ് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഒരു കുഴപ്പമുണ്ടായില്ല. ഞാൻ ഏകദേശം മോർണിംഗ് ഒരു 2 മണിക്ക് ചെയ്തത്. ഞാൻ ഗുരുവായൂർ പോയി ഏകദേശം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവളിക്കൊല്ലം ഡാൻസിന് ചേർന്നില്ല. എന്താ കാരണം എന്നറിയോ? മേക്കപ്പ് ചെയ്യാൻ ഞാൻ ഇല്ലാത്ത കാരണം അല്ലേ? സത്യം പറഞ്ഞു കൊടുക്ക്.
സത്യം.
ആ ശരിക്കും പറഞ്ഞു കൊടുക്ക്. കല്യാണം കഴിഞ്ഞാൽ ഞാൻ എനിക്ക് വരാൻ പറ്റാത്ത ദിവസമായതുകൊണ്ട് നമ്മൾ ഡാൻസിന് പേര് കൊടുത്തില്ല. ഞാൻ മേക്കപ്പ് ചെയ്തല്ലേ കുട്ടി ഡാൻസ് കളിക്കുള്ളൂ, എന്താ ചെയ്യാ? ഞാൻ ഇല്ലാത്ത കാരണം ഇത്തവണ അവള് ഡാൻസിന് പേര് കൊടുത്തില്ല അല്ലേ? എന്താ കാരണം പറഞ്ഞു കൊടുക്ക്.
ചേച്ചിക്ക് അന്ന് അവിടെ നിന്ന് വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പേര് കൊടുത്തില്ല.
ഉഫ്, അത്രയ്ക്ക് അച്ചടിയൊന്നും വേണ്ട, ശരിക്കും പറഞ്ഞാൽ മതി. ശരിക്കും ആ ഫോക്ക് ഡാൻസിനല്ലേ എല്ലാ കൊല്ലവും ചെയ്യണതാ.
സത്യം.
ഞാൻ എല്ലാ കൊല്ലം മേക്കപ്പ് ചെയ്യാറ്. ഇത്തവണ എനിക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് പാവം എനിക്ക് വേണ്ടി അവളുടെ ഡാൻസ് വരെ അവൾ ഒഴിവാക്കി. ശരിക്കും അതല്ല ഞാൻ പറഞ്ഞതാ, എങ്ങനെയല്ലേ എത്താൻ കൊടുത്തോളാം, അപ്പം എങ്ങാനും വരാൻ പറ്റിയില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് കൊടുത്തില്ല. ഒരാവശ്യം ഉണ്ടായില്ല, ഞാൻ പറഞ്ഞതാ കൊടുത്തോളാം. സോ ഇനി ഞാനൊരു ഡബിൾ സൈഡുള്ള കുഞ്ഞൊരു സംഭവം ഉപയോഗിച്ചിട്ട് I shadow ആണ് അപ്ലൈ ചെയ്യാൻ പോണത്. ലൈറ്റ് ഷെയ്ഡാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ലൈറ്റ് വേണോ ഈ പിങ്ക് കളർ വേണോ?
പിങ്കും ലൈറ്റും.
എന്നാ മിക്സ് ചെയ്യാം. അപ്പോൾ ഒരു ഗോൾഡൻ ഷെയ്ഡാണ് ഇവിടെ ആദ്യം എടുക്കുന്നത്. അതെടുത്തിട്ട് ജസ്റ്റ് ഐലിഡിലൊന്ന് ജസ്റ്റ് ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൻഡ് ഒരു ബേസ് എന്നുള്ള രീതിയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഐലിഡ്സിനായിട്ട് സോറി ഞാൻ എടുത്തത് നമ്മുടെ വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ ക്വാഡ് ആയിട്ടുള്ള ഷാഡോ പാലറ്റാണ് കേട്ടോ. അതിൽ നിന്നും ഗോൾഡൻ ഷെയ്ഡാണ് ഇപ്പോൾ ഒരു ഹാഫ് പോർഷനിൽ കൊടുക്കുന്നത്. ഇത്രേ കൊടുക്കണുള്ളൂ. ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് അപ്പുറത്തേക്ക് എടുത്തു. സെയിം ഇപ്പോഴത്തെ ഐസിലും ഇതേപോലെ തന്നെയാണ് ബ്ലെൻഡ് ചെയ്യുന്നത്. ആൻഡ് ഇനി ഇവക്ക് പിങ്ക് മതി എന്ന് പറഞ്ഞോളുടെ ഡ്രസ്സ് ഏകദേശം ഒരു പിങ്ക് ആൻഡ് ഒരു ഡാർക്ക് നേവി ബ്ലൂ എന്ന് പറയാൻ വേണമെങ്കിൽ ഒരു ജീൻസ് മെറ്റീരിയൽ ടൈപ്പാണ്. അപ്പോൾ അതിനൂടെ മാച്ച് ആവുന്ന രീതിയിൽ ഒരു പിങ്ക് കളർ മതി എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കത് അപ്ലൈ ചെയ്യാം. പിന്നെ ഐബ്രോസ് നോക്കൊന്നും ചെയ്യണ്ട, നല്ല ഡാർക്ക് തിക്ക് ഐബ്രോസ് ആണ്. പിന്നെ കുട്ടി ആയതുകൊണ്ട് പറഞ്ഞ പോലെ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഐ ഷാഡോക്ക് ഞാൻ പിങ്ക് കളർ എൻ്റെ ഇപ്പോൾ കയ്യിൽ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. പാലറ്റിലാണെങ്കിലും നമ്മുടെ വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ പാലറ്റിലും പിങ്ക് ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ ഓംബ്രെ ബ്ലഷ് ഇല്ലേ, അത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിലില്ല പിങ്ക്. പിന്നെ എന്നെങ്കിൽ വേണമെങ്കിൽ ഈ ഒരു ട്രാൻസിഷൻ ഷെയ്ഡാണ് ഉള്ളത്. അതിലും നല്ലത് എനിക്ക് തോന്നുന്നു ഈ വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ തന്നെ ഈ ഒരു ഓംബ്രെ ഷെയ്ഡിലുള്ള ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. അതെടുത്തിട്ട് നമുക്ക് നൈസായിട്ട് I shadow ആക്കാം. സോ ഞാൻ അതെടുത്തിട്ട് ജസ്റ്റ് ഒരു ഐ ഷാഡോയ്ക്ക് ഒരു ബേസ് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കൊടുത്തു. ഇനി ഇതിന് ശേഷം ആ ട്രാൻസിഷൻ ഷെയ്ഡ് എടുത്തിട്ട് ഒന്ന് ഡാർക്കൻ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ തന്നെ ഒരു ഇത്തിരി ഗ്ലേസി ഷെയ്ഡ് ഉണ്ട്, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നതാ. ഈ ഒരു ഷെയ്ഡ് അതാണ് ഇവിടെ കൊടുക്കാൻ പോണേ. ഇവിടെ എല്ലാവരും റെഡി ആയിട്ട് അവിടെ കിടന്ന് ഇങ്ങനെ ലഹള കൂട്ടുന്നുണ്ട്. അതും ട്രാൻസിഷൻ ഷെയ്ഡും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇട്ടേക്കണം. സെയിം നമുക്ക് ഇപ്പുറത്ത് ഇടാം.
അപ്പോൾ I makeup ഏകദേശം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഇത് കഴിഞ്ഞിട്ട് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ആൻഡ് ഇനി ഞാനിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് SQൻ്റെ ഐലൈനറാണ്. ആൻഡ് അത് ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് കണ്ണെഴുതി കൊടുക്കാൻ പോവാം. കണ്ണടച്ചോ കണ്ണടച്ചോ. ഇതിപ്പോൾ എൻ്റെ റിലേറ്റീവ്സും ഫ്രണ്ട്സും കണ്ടാ ചോദിക്കും ഈ കുട്ടി ഇത്ര സൈലൻ്റ് ആണെന്ന്. ഇതിങ്ങനെയല്ല കേട്ടോ, ആദ്യമായിട്ടായതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവൾക്ക് ക്യാമറ ഒന്നും അങ്ങനെ പേടിയുള്ള മുതലൊന്നല്ല, എന്തോ മേക്കപ്പ് ചെയ്യുന്നോണ്ടായിരിക്കും. ചിലപ്പോൾ ഗ്ലാമറോട് നല്ല വെച്ചിട്ടായിരിക്കും മിണ്ടാത്തത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നേ അല്ല കേട്ടോ മുതൽ. ആര് കണ്ടല്ലേ ചോദിക്കും. നമുക്ക് സിമ്പിളായിട്ട് ബ്ലഷും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആൻഡ് ബ്ലഷ് ഞാൻ സിമ്പിളായിട്ട് അപ്ലൈ ചെയ്യാണ്. ജസ്റ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബ്ലഷ് സെറ്റ് ആയിട്ടുണ്ട്. ആൻഡ് ഇനി ഐബ്രോസ് പേരിനൊന്ന് ഫില്ല് ചെയ്യാം. പേരിന് വെച്ചാൽ അത്ര പേരിനൊന്നും അറിയാത്ത രീതിയിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ വല്ലാണ്ട് ഡാർക്കായി ഒരു വൃത്തി ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഐബ്രോസും സിമ്പിളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് ഒരു ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാൻ പോവാണ്, ഒരു ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ട്. ഇതും വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ ആണ്. ഇത് ഉപയോഗിച്ചിട്ട് നോസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാണ്. ആൻഡ് അഗെയിൻ ചീക്ക് ബോൺസും ഈ ഒരു ഏരിയയും ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്രേ ചെയ്യുന്നുള്ളൂ. ജസ്റ്റ് കൈ വെച്ചിട്ടാണ് ഞാനിതൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നത്. അവൾക്ക് കോണ്ടോറിങ് ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഹൈലൈറ്റർ അപ്ലൈ ചെയ്തെന്നേ ഉള്ളൂ. അതില്ലേലും ഒരു കുഴപ്പമില്ല കേട്ടോ. സോ ഒരു നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട് ഫേസിന്. പിന്നെ പ്രത്യേകിച്ചൊന്നും വേണ്ട. ഇനി ഇതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് ഒരു ലൈറ്റായിട്ടൊന്ന് പൗഡർ, അതായത് നമ്മുടെ കോമ്പാക്ട് പൗഡർ ഇല്ലേ, ജസ്റ്റ് ഒന്ന് ഡസ്റ്റ് ഓഫ് ചെയ്ത് കൊടുക്കാം. സിമ്പിളായിട്ട് ഒന്നുമില്ല ഇതിൽ, സിമ്പിളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ആ ഓവർ ഗ്ലോ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഏകദേശം മേക്കപ്പ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുട്ടി അതുകൊണ്ട് ലിപ് ബാം തന്നെ മതി. ആൻഡ് അതിന് മുമ്പ് നമുക്കൊരു പൊട്ട് വെച്ച് കൊടുക്കാം. പൊട്ടിന് ഞാനിവിടെ ഒരു ഡിസൈനർ പൊട്ടാണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇപ്പം ഞാൻ സെയിം ആണ് തൊട്ടിരിക്കുന്നത്. പോയോ? ആ, എൻ്റെ പൊട്ട് പോയി. അപ്പോൾ ആ ഒരു പൊട്ടാണ് തൊടുന്നത്.
കുഞ്ഞു പൊട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ ഐസ് ഉണങ്ങി ഉണങ്ങി തുടർന്നോ. ഐസ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിൽ കണ്ണെഴുതണം. അതിനായിട്ട് ഇനിയിപ്പോൾ ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഡാസ്ലറിൻ്റെ ഐലൈനർ പെൻസിൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. ഇതൊരു പുതിയ ഒരു സംഭവമാണ്. അതായത് ഞാൻ കണ്ടുപിടിച്ച പുതിയതാണ്, പുതിയതായിട്ട് ഞാൻ ഡിസ്കവർ ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ അത് അനിയത്തി വാങ്ങിയതാട്ടോ, എൻ്റെ അനിയത്തി വാങ്ങിയതാണ്. അപ്പം ഞാനത് ജസ്റ്റ് അടിച്ചു മാറ്റിയിട്ടാണ് അവൾക്ക് ഉപയോഗിച്ച് കൊടുക്കാൻ പോണേ. അപ്പം ഇത് നമ്മുടെ ആ ഡാസ്ലറിൻ്റെ തന്നെ ലിപ് ലൈനർ ഇല്ലേ, ഈ ഒരു സെയിം ഒരു മെത്തേഡിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്കിതുകൊണ്ട് കണ്ണെഴുതി കൊടുക്കാം. സിമ്പിളായിട്ട് മതി. ഞാൻ എഴുതുന്ന പോലെ ഹാഫ് എഴുതണോ, ഫുൾ എഴുതട്ടെ? ഫുൾ എഴുതാണ്. ആൻഡ് അതേപോലെ തന്നെ നമുക്ക് ജസ്റ്റ് കണ്ണടക്കി മുകളിലും ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. സെയിം താഴെയും അങ്ങനെ തന്നെ ചെയ്യാം. ഈ കണ്ണിൻ്റെയും ഇനി വരയ്ക്കേണ്ടടി ഞാൻ എഴുതിക്കോളാം, പേടിക്കേ വേണ്ട. നോക്കട്ടെ, ഇങ്ങോട്ട് തിരി. കണ്ണുതുറക്ക്, കണ്ണുറക്ക്, ഇനി കണ്ണടക്കി. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഇത് സെറ്റായിട്ടുണ്ട്. ഫേസ് ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഞാൻ. ആൻഡ് ഒരു കുഞ്ഞു കമ്മലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണം. ഹെയർ സെറ്റ് ചെയ്യാനായിട്ട് എങ്ങനെയാണ് കെട്ടണ്ടേ? ജീൻസും ടോപ്പാണ്. പോണിറ്റൈൽ കെട്ടിയിട്ട് ജസ്റ്റ് അവളിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിത് വെറുതെ ഇങ്ങനെ ലൂസാക്കി അയച്ചിട്ടാന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് അത് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് നമുക്കിതൊന്ന് കെട്ടി വയ്ക്കാം. അത് കഴിഞ്ഞിട്ടുണ്ട്. ആൻഡ് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചു. ജസ്റ്റ് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഈ ബാക്കിയുള്ള സംഭവമില്ലേ, ഈ ഹെയർ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് കുറേ വെട്ടിയിട്ടുണ്ട്, ഒരാവശ്യമില്ലാണ്ട്. ഇതിങ്ങനെ ഇട്ടാലും ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ, ക്യൂട്ടായിട്ടുണ്ടല്ലേ. ഇത് വേണ്ട നമുക്ക് നോക്കട്ടെ. എന്തൊരു ഏരിയ ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ പറഞ്ഞ കൂടെ ഇങ്ങനെ കെട്ടി വെച്ചാൽ മതി എന്നാണ്. അവിടെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കാം, സ്ലൈഡ് എന്തെങ്കിലും വെച്ചിട്ട്. സോ യാ, ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു ലുക്കാണ്. ഇനി നമുക്ക് ലിബാം. ലിബാം ഞാൻ യൂസ് ചെയ്യുന്നത് മേബലൈൻ്റെ ബേബി ലിപ്സ് ആണ്. ആൻഡ് ഇത് കാണുമ്പോൾ നല്ല ട്രാൻസ്പാരൻ്റ് ആണ്, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കളർ വരും. ഇതാണ് അത്യാവശ്യം നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
അത്യാവശ്യം നല്ല മോയ്സ്ചറൈസറായിട്ട് ഇരിക്കുകയും ചെയ്യും, എന്നാൽ കളർ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത്ര ഡ്രൈ ലിപ്സ് ഉണ്ടാവില്ല. സോ ഇതിനാണ് ലുക്ക് ഉണ്ടാവുക. ഇനി തന്നെ തന്നെ അത് കളർ ഇങ്ങനെ കയറി കയറി വന്നോളും, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയണം. ഞാനിതെല്ലാം സൂം ചെയ്ത് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ യാ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ മേക്കപ്പ് ലുക്ക്. ആൻഡ് ഇനി ഞാൻ പോയി റെഡി ആവട്ടെ, വേഗം പോകാൻ നോക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Till then, take care, bye.